അതുൽ ഓട്ടോ ലിമിറ്റഡിന്റെ അംഗീകൃത പുതിയ ഷോറൂം ടർബോ മോട്ടേഴ്സ് എന്ന സ്ഥാപനം നോർത്ത് പറവൂരിൽ കെടാമംഗലത്ത് തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പറവൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു.
അതുലിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സെയിൽസ് ആൻഡ് സർവീസിനുള്ള ഒരു ഷോറൂം ആരംഭിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കേരളത്തിലെ മുപ്പത്തി ഒന്നാമത്തെ സെന്ററാണ് കേരളത്തിലെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ രാജ്യത്തെ വൺ ഓഫ് the leading ബ്രാൻഡാണ്. ത്രീ വീലർ ഓട്ടോമോട്ടീവ് രംഗത്ത് ഗുജറാത്ത് അഹമ്മദാബാദ് ബേസ് ആയിട്ടുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു ബ്രാൻഡാണ് അതുൽ എന്ന് പറയുന്നത്. L N G three wheelers ഉണ്ട്, ഗ്യാസിൽ ഡീസൽ ഉണ്ട്, ഇ വിസ് ഉണ്ട്. ഇ വിസ് ത്രീ വീലേഴ്സിൽ അവർ ഇറക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ല രീതിയിൽ വളർന്നു വരാൻ സാധ്യതയുള്ള, നല്ല രീതിയിൽ ഈ രംഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് അതിന് മാറാൻ സാധിക്കും. പറവൂര് മറ്റൊരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് പതുക്കെ.
ഫാഷൻ ഡിസൈനറും സിനിമാ താരവുമായ കുമാരി ഐശ്വര്യ ശിവകുമാർ, അതുൽ auto limited A G M Aneesh Mathew എന്നിവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സംസാരിച്ചു. ഐശ്വര്യ ശിവകുമാർ.
എന്നെ ഈ ഉദ്ഘാടനം ഉദ്ഘാടനത്തിന് വിളിച്ച മണികണ്ഠൻ ചേട്ടനും ഉണ്ണിച്ചേട്ടനും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ മൂവി റിലീസ് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഒരു ഇനോഗ്രേഷൻ ആണ്. സോ എനിക്കിത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇനോഗ്രേഷൻ ആണ്. ആ, പിന്നെ അതുലിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പറവൂരിലെ ഫസ്റ്റ് ഒരു ഡീലർഷിപ്പ് ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ സംരംഭത്തിൽ നിന്നൊരു വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.
Aneesh Mathew.
Sir പറഞ്ഞു, അതുൽ ഓട്ടോയുടെ തേർട്ടി ഫസ്റ്റ് മുപ്പത്തൊന്നാമത്തെ ഷോറൂമാണ് ഞങ്ങളിന്ന് പറവൂർ ഇപ്പോൾ നമ്മൾ സാർ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വീക്ക് ചിന്തിക്കുവാണെങ്കിൽ എൻ്റെ കൂടെയുള്ളവർക്കറിയാം, ഞങ്ങളിത് ആറാമത്തെ ഷോറൂമാണ്. ലാസ്റ്റ് സൺഡേ ടു ഇന്നായിട്ട്, കാരണം ചിങ്ങം, സോറി, കർക്കിടകം എത്തുമ്പോഴത്തേക്കുന്ന രീതിക്ക് ഒരു ആറാമത്തെ ഷോറൂമാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്, ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടിയ ജനപങ്കാളിത്തം അതെനിക്ക് മനസ്സിലാക്കുന്നു ഈ സുരേഷ് സാറിൻ്റെ അല്ലെ മണികണ്ഠൻ്റെ ഈ ടർബോ ഫാമിലിയോട് ഈ നാടിനോടുള്ള ബന്ധങ്ങളായിരിക്കാം ഇത്രയും.
നഗരസഭാ കൗൺസിലർ ജയ ദേവാനന്ദൻ, മാനേജിംഗ് പാർട്ണർമാരായ കെ യു മണികണ്ഠൻ, ഉണ്ണി, അതുൽ കമ്പനി പ്രതിനിധികളായ E S Aneesh, M C Jose എന്നിവർ സംസാരിച്ചു. സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.